എം ഡബ്ല്യു സി മാക്സ് ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. അപ്പൊ പിന്നെ ഈ ഓണം കളറാക്കാം മാക്സ് ട്രിപ്പിൾ നയനൊപ്പം. Max triple nine, Palakkad road, മേലെ pattambi.
Perinthalmanna ബ്ലോക്ക് പഞ്ചായത്ത് കർഷക ദിനത്തോടനുബന്ധിച്ച് പോത്തുപൂട്ട് മത്സരം നടത്തി. മത്സരത്തിൽ കൊപ്പം പുലാശ്ശേരി കട്ടേക്കാട്ട് പറമ്പിൽ സൈതാലിക്കുട്ടി ഒന്നാം സ്ഥാനം നേടി. Block panchayat president advocate A K Mustafa വിജയികൾക്ക് ട്രോഫികൾ വിതരണം ചെയ്തു.
അസി മാങ്ങൂർ.
perinthalmanna ബ്ലോക്ക് പഞ്ചായത്ത് കർഷക ദിനത്തോടനുബന്ധിച്ച പോത്തുപൂട്ട് മത്സരം കാണികൾക്ക് ആവേശ കാഴ്ചയായി മാറി. വളപുരത്ത് എം കെ അസീസ് ഹാജിയുടെ പാടശേഖരത്തിൽ നടന്ന മത്സരത്തിൽ നാൽപ്പത്തി ഒന്ന് ജോഡി കന്നുകളാണ് മാറ്റുരയ്ക്കാനെത്തിയത്. സ്നേഹതീരം വാട്സപ്പ് ഗ്രൂപ്പുമായി ചേർന്ന് സംഘടിപ്പിച്ച മത്സരത്തിൽ കൊപ്പം പുലാശ്ശേരി കട്ടേക്കാട്ട് പറമ്പിൽ സൈതാലിക്കുട്ടി ഒന്നാം സ്ഥാനം നേടി.
തേക്കാട്ടുപറമ്പിൽ സൈതാലിക്കുട്ടി, കൊപ്പം പുലാശ്ശേരി.
ഇപ്പോൾ കൂടി നമ്പർ നാൽപ്പത് കട്ടേക്കാട്ട് പറമ്പിൽ സൈതാലിക്കുട്ടി കൊപ്പം പുലാശ്ശേരി. ഇതോടെ ഇന്നത്തെ ആവേശകരമായ പോത്തുകൂട്ട് മത്സരത്തിന്റെ നിബിഡോടിയ മത്സരങ്ങൾ അവസാനിച്ചിരിക്കുന്നു. ഇപ്പോൾ കൂടി നമ്പർ നാൽപ്പത് കട്ടേക്കാട്ട് പറമ്പിൽ സൈതാലിക്കുട്ടി കൊപ്പം പുലാശ്ശേരി. ഈ കന്നുകൂടാനെടുത്ത സമയം പതിമൂന്ന് പോയിന്റ് മൂന്ന് ആറ് സെക്കൻഡ്. പതിമൂന്ന് പോയിന്റ് മൂന്ന്.
അല്ലമീൻ മാരായമംഗലം പുളിക്കത്തടത്തിൽ സെയ്ദ് കരിങ്കല്ലത്താണി, നെച്ചിക്കാടൻ ബ്രദേഴ്സ് തോട്ടപ്പായ, ജബൽ ഗ്രൂപ്പ് ചിരട്ടാമല എന്നിവരുടെ പോത്തുകൾ യഥാക്രമം രണ്ട് മുതൽ അഞ്ച് വരെയുള്ള സ്ഥാനങ്ങൾ നേടി. Block panchayat president advocate A K Mustafa ട്രോഫികൾ വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നാലകത്ത് ഷൗക്കത്ത് മുഹമ്മദ് നയീം, പോത്തുപൂട്ട് അസോസിയേഷൻ സംസ്ഥാന secretary M K Azeez Haji, V P Mustafa Kuruvambalam, P K Muthu Moorkkanad തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.